നമസ്കാരം. വാഗ്മി എന്ന ഈ പ്രസംഗ പരിശീലന പരിപാടിയുടെ 20-ാമത്തെ ക്യാപ്സ്യൂളിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രസംഗത്തിലെ മസാലകൾ, ഇതാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നാം പ്രസംഗത്തിൽ ചേർക്കുന്ന മസാല ഫലിതം, ഹ്യൂമർ, നർമ്മം, ഹാസ്യം എന്നൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട് പല അർത്ഥത്തിൽ. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, പ്രസംഗത്തിൽ ഫലിതം ചേർക്കുമ്പോൾ ഫലിതത്തിന് വേണ്ടി ഫലിതം പറയുന്നതായിട്ട് ആർക്കും തോന്നരുത്. അല്ലെങ്കിൽ ഒരു ഫലിതം പറയണം എന്ന് പറഞ്ഞാൽ നമ്മൾ കണക്കുകൂട്ടി പോയിട്ട് ഒരു ഫലിതം അങ്ങ് പറയാം എന്ന് വിചാരിക്കരുത്. സന്ദർഭത്തിന് യോജിക്കണം, സന്ദർഭോചിതമായിരിക്കണം. നമ്മൾ പഠിച്ചു വെച്ചിട്ട് പോയാലുള്ള കുഴപ്പം എന്താണ്? അവിടെ ചെല്ലുമ്പം ഉള്ള സന്ദർഭം ചിലപ്പം അതിന് അനുകൂലമായിരിക്കില്ല. ഏതെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആ വേദിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടായി, ഒരു അനുശോചന പ്രമേയമൊക്കെ അവതരിപ്പിച്ചിട്ടാണ് പ്രസംഗം തുടങ്ങുന്നത്. അതല്ല, ഞാൻ പഠിക്കാനായിട്ട് ഞാനൊരു ഫലിതം പറഞ്ഞ് പഠിച്ചുകൊണ്ട് വന്നാണ്, അത് ഞാൻ പ്രയോഗിക്കും എന്ന് നമ്മളെ നിർബന്ധം വേണ്ട. മറ്റൊന്ന്, ഫലിതം പറയുമ്പോൾ സദസ്സിൻ്റെ പ്രതികരണം നോക്കണം. ചിലപ്പോൾ നമ്മൾ ഫലിതം പറയുമ്പോൾ സദസ്സ് ചിരിച്ചെന്ന് വരില്ല. അപ്പം നമ്മുടെ അതെങ്ങനെ അവതരിപ്പിച്ചു എന്നുള്ളതിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ഫലിതത്തിൻ്റെ പ്രത്യേകത ഉണ്ടാകാം. പക്ഷേ നമ്മൾ സദസ്സിനെ പരിഹസിക്കരുത്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഫലിതം മനസ്സിലാക്കാനായിട്ടുള്ള അത്രയും നിലവാരമില്ലാത്തതിൽ ഞാൻ ഖേദിക്കുന്നു, അങ്ങനെയൊന്നും പറഞ്ഞാൽ സദസ്സിനെ എപ്പോഴും നമ്മൾ ഒരു ഹൈ എസ്റ്റീമിൽ വേണം കാണാൻ. അതിനെ താഴ്ത്തി കെട്ടി പറയരുത്. പിന്നെ തരം താണ ഫലിതം പറയരുത്. ചില ആൾക്കാർ പറയുന്നത് വളരെ തരം താണ, ഒരു കുടുംബ സദസ്സിലൊക്കെ പറയാനൊക്കാത്ത ഫലിതമൊക്കെ ചിലപ്പം ഒരു കുടുംബ സദസ്സിൽ കയറി പറയും. അപ്പം നമ്മുടെ തന്നെ നിലവാരത്തെക്കുറിച്ച് ആൾക്കാർക്ക് വളരെ മോശം അഭിപ്രായം വരും. അപ്പം നമ്മൾ നിലവാരമുള്ള ഫലിതങ്ങളെ പറയാവൂ. ആ ഫലിതം ഇങ്ങനെ സ്വാഭാവികമായി ഇങ്ങനെ പൊട്ടി വിരിയണം, സ്പോണ്ടേനിയസ് ആയിരിക്കണം. അല്ല ഒന്ന് പറഞ്ഞ് നിർത്തി, ഇത്രയായല്ലോ, ഇനി ഞാൻ ഒരു ഫലിതം പറയാം, അങ്ങ് ആ രീതിയിൽ നമ്മൾ അങ്ങനെ മുഖവുര ഒരിക്കലും പറയാൻ പാടില്ല. ഞാനൊരു ഫലിതം പറയാൻ പോവുകയാണെന്നുള്ള പറയുമ്പോഴാണല്ലോ അവർ ചിരിക്കുമ്പോഴാണല്ലോ അവർ മനസ്സിലാക്കേണ്ടത് പറഞ്ഞൊരു ഫലിതമാണെന്ന്. പിന്നെ പല ആൾക്കാരും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അശ്ലീലമായിട്ടൊക്കെ ബന്ധപ്പെടുത്തി ദ്വയാർത്ഥം, രണ്ടർത്ഥമുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ പറയും. അങ്ങനെയൊന്നും ഇന്നത്തെ കാലത്ത് തീർത്തും അത് പറയരുത്. തികച്ചും അപഹാസ്യമാണത്, അത് പറയരുത്. ഏറ്റവും ബുദ്ധിമുട്ട് ഫലിതം പറയാനാണ്, ഫലിതം അഭിനയിക്കാനാണ്. ഏറ്റവും നല്ല നടന്മാരാരാണ്? ഹാസ്യ നടന്മാരാണ്. ഹാസ്യം അഭിനയിക്കാനാണ് ഏറ്റവും വലിയ പ്രയാസം. അതേപോലെ ഹാസ്യം പറഞ്ഞ് പ്രതിഫലിപ്പിക്കാനാണ് ഏറ്റവും പ്രയാസമുള്ളത്. പിന്നെ പല ആൾക്കാരും ഫലിതം പറയുന്ന കളിയാക്കലുകളിലൂടെയാണ്. അപ്പം ജാതി, മതം അതൊന്നും ഒരിക്കലും കളിയാക്കുന്ന എന്ന രീതിയിലേക്ക് വരരുത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് അതൊക്കെ ആൾക്കാർ വളരെയധികം ബോധവാന്മാരാണ് അതിനെക്കുറിച്ച്. നിർദോഷമായിട്ട് പറയുന്ന നമ്മുടെ ചില പഴഞ്ചൊല്ലുകൾ, മലയാള ഭാഷയിലെ ചില പഴഞ്ചൊല്ലുകൾ പറഞ്ഞാലും അതിനകത്ത് ചില ജാതീയ നാമങ്ങളൊക്കെ ഉണ്ട്.
അത് നമ്മൾ ഇന്നത്തെ കാലത്ത് അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അന്ന് പഴഞ്ചൊല്ലുകളായത് എന്തുകൊണ്ടാണ്? അന്നത്തെ കാലത്തിലുള്ള കാര്യമായതുകൊണ്ടായിരിക്കും. അത് ഇന്നും അനുയോജ്യമൊക്കെ ആയിരിക്കും. പക്ഷേ പറയുമ്പോൾ ആ ജാതിയിലോ സമുദായത്തിലോ പെട്ട ആൾക്കാർ ഉണ്ടാകാം, അവരെ അത് ഹർട്ട് ചെയ്യും. അതുകൊണ്ട് ആരെയും മുറിവേൽപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ വരാൻ പാടില്ല. നിയമപരമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. നിയമപരമായിട്ട് ചില വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ തന്നെ ഭിന്നശേഷി ഉള്ളവർ എന്ന് പറയുന്ന അത് ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് നേരത്തെ മറ്റു പല വാക്കുകൾ ഉപയോഗിച്ചിരുന്നു, ഇന്നത് ഉപയോഗിച്ചുകൂടാ. അപ്പോൾ ഇന്ന് ഏതൊക്കെയാണ് വാക്കുകൾ ഇന്നത്തെ നിയമം അനുസരിച്ച്? ഒരു പീഡനമുള്ള സമയത്ത് ഇരയുടെ പേര് പറയരുത്, ഇങ്ങനെ ഒരുപാട് നിയമങ്ങളുണ്ടല്ലോ. അതൊക്കെ നമ്മൾ പറയുമ്പോൾ നമ്മളത് പാലിക്കണം. അതുപോലെ തന്നെ ശരീരം, ഒരാളുടെ ശരീരത്തെ കളിയാക്കിക്കൊണ്ട്, വണ്ണമുള്ള ആൾക്കാരെ പറഞ്ഞ് കളിയാക്കുക, അല്ലെങ്കിൽ നിറത്തിൻ്റെ വ്യത്യാസം കൊണ്ട് കളിയാക്കുന്നതൊക്കെ പണ്ടത്തൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന വലിയൊരു കുറ്റമായിട്ടാണ് സമൂഹം വളരെ മോശമായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഭാഷ വളരെ നല്ല ശുദ്ധമായ ഭാഷയായിരിക്കണം നമ്മൾ പറയുന്നത്. അശ്ലീലത്തിലോട്ട് നമ്മൾ വഴുതി മാറരുത്. ഒരാളിൻ്റെ വേഷത്തെയൊക്കെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കരുത്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നോക്കണം. പിന്നെ നമുക്ക് പറയാനൊക്കുന്നത് എന്താണ്? നമ്മളെ ഉള്ളു സഹിക്കാൻ. അപ്പോൾ നമുക്ക് പറ്റിയ സ്വന്തം അമളികൾ, നമുക്ക് പറ്റിയ അബദ്ധങ്ങൾ, പിഴവുകൾ, നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ ചെന്ന് ഒരു വിദേശ രാജ്യത്തൊക്കെ പോയി അവിടെ വെച്ച് നമ്മൾ കാട്ടിക്കൂട്ടിയ, അല്ലെങ്കിൽ ഒരു എയർപോർട്ടിൽ ആദ്യമായിട്ട് പോയി അവിടെ നമ്മൾ കാട്ടിക്കൂട്ടിയ അബദ്ധങ്ങൾ, അമളികൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. വളരെ ചില പ്രാസംഗികരാണെങ്കിൽ വളരെ സന്ദർഭോചിതമായിട്ട് പറയും. ഇപ്പോൾ ഷേക്സ്പിയർ പ്രസംഗിച്ചുകൊണ്ട് നമ്മൾ പറയുന്നവർ, അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ട് സ്റ്റേജ് തകർന്നു പോയി, ആൾക്കാരൊക്കെ ചിരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം എങ്ങനെയാണ് പ്രസംഗം രണ്ടാമത് തുടങ്ങിയതെന്ന് അറിയാമോ? അദ്ദേഹം പറഞ്ഞു, ഞാൻ അത്ര ഘനമുള്ള വെയിറ്റുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്, അതുകൊണ്ടാണ് സ്റ്റേജ് പോലും തകർന്നു പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഫലിതങ്ങൾ വേണം നമ്മൾ പറയാൻ. ഫലിതം മോഷ്ടിക്കുന്നതിന് കുഴപ്പമില്ല കേട്ടോ, ഫലിതം അനുകരിക്കാം, ഇമിറ്റേറ്റ് ചെയ്യുകയും ചെയ്യാം. പക്ഷേ ആ മോഷ്ടിച്ച് അതേപോലെ അവതരിപ്പിക്കരുത്. വേറൊരാൾ പറഞ്ഞ സംഭവം അതേപോലെ അങ്ങ് പ്രസൻറ്റ് ചെയ്യരുത്. അതേപോലെ ഇമിറ്റേറ്റ് ചെയ്ത് ഡിറ്റോ കോപ്പി അടിയായിട്ട് പ്രസൻറ്റ് ചെയ്യരുത്. അതിനകത്ത് നമ്മുടെ ഒരു ടച്ച്, നമ്മുടെ ഒരു ഫ്ലേവറും കൂടി അതിനകത്ത് ആഡ് ചെയ്യണം. അത് ഞാൻ അവതരിപ്പിക്കുമ്പോൾ എങ്ങനെ വേണം എന്നുള്ളത് പ്രത്യേകം നോക്കിയിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ഒരേ സാധനം ഉപയോഗിച്ചിട്ടാണല്ലോ പല ആൾക്കാർ പാചകം ചെയ്യുന്നത്. പക്ഷേ രുചി വ്യത്യാസമായിരിക്കും. ഒരേ സാധനം ഒരേ അളവിലുള്ളതായിരിക്കും പാചകം ചെയ്യുന്നത്. അതിനാണല്ലോ നമ്മൾ കൈപുണ്യം എന്നൊക്കെ പറയുക. ആ പാചകം ചെയ്യുന്ന ആളിൻ്റെ ഒരു എന്താണ് ഒരു സംഭവം അതിനകത്ത് ആഡ് ചെയ്യും, ഒരു ഫ്ലേവർ, ആ ഒരു ടച്ച് അതിനകത്ത് ആഡ് ചെയ്യുന്നത്. അതുപോലെ വേണം നമ്മൾ ഹാസ്യം പറയാൻ. അതിന് പുസ്തകം നോക്കി ഫലിതം പഠിച്ചുകൊണ്ട് വന്നിട്ട് അതേപോലെ അത് പറയുമ്പോൾ അതത്ര ഫലിക്കണമെന്നില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ശ്രീനിവാസൻ ഒരു സിനിമയിൽ ഫലിത ബിന്ദുക്കൾ കാണാതെ പഠിച്ചുകൊണ്ട് വന്ന് സ്വന്തം കാമുകിയോട് പ്രയോഗിക്കുന്നതിന് തുല്യമായി പോകുന്നത്. നമ്മൾ പുസ്തകത്തിൽ നോക്കി ഫലിതമൊക്കെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതാണ്. പക്ഷേ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് വളരെ ഒരു പ്രത്യേകതയുള്ളൊരു കാര്യമാണ്. അത് വായിച്ച ഒരു സാധനം അതുപോലെ തന്നെ പ്രസൻറ്റ് ചെയ്യുന്നത് ശരിയല്ല. ചില ആൾക്കാരുണ്ട് ഫലിതം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ പറയുന്ന ആൾ തന്നെ അങ്ങ് ചിരിക്കും. അത് വളരെ പരിഹാസജനകമായ കാര്യമാണ്. ഒരിക്കലും നമ്മൾ ഫലിതം പറയുമ്പോൾ ഫലിതത്തോടൊപ്പം നമ്മളും കൂടെ ചിരിച്ച് തുടങ്ങരുത്. അതിന് ശേഷം ആൾക്കാർ ചിരിക്കുമ്പോൾ വേണമെങ്കിൽ ഒരു പുഞ്ചിരിയാകാം, അല്ല പറയുമ്പോഴേ അങ്ങ് ചിരിച്ച് തുടങ്ങുക. ചില ആൾക്കാർ ചിരിക്കുകയേ ഉള്ളൂ, അതിൻ്റെ ഇടയിൽ കൂടെ കാര്യം പറയാൻ തന്നെ വിട്ടുപോകും. അതുപോലെ കുറിപ്പ് ചീട്ടിനകത്തൊക്കെ എഴുതിക്കൊണ്ട് വന്നിട്ട് സമയം ഒന്നുകൂടെയൊക്കെ നോക്കിയിട്ട് പറയുന്നത് നല്ലത്. പക്ഷേ ഫലിതം ഇങ്ങനെ നോക്കി വായിക്കരുത്, നമ്മൾ തന്നെ പറയണം. അത് എങ്ങനെ വേണമെന്ന് വെച്ചാൽ നമ്മളത് പറഞ്ഞ് ശീലിക്കണം. നമ്മൾ ഫലിതം വേണമെങ്കിൽ നമുക്ക് ഏറ്റവും സ്വാതന്ത്ര്യമുള്ള നമ്മുടെ ഏറ്റവും ഭാര്യ, ഭർത്താവ്, മക്കൾ, സഹോദരന്മാർ അങ്ങനെയുള്ളിടത്തൊക്കെ ഞാൻ ഇങ്ങനൊരു ഫലിതം പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ടെസ്റ്റ് ഡോസ് പോലെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. അവർ ചിരിക്കുന്നുണ്ടോ, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നൊക്കെ നോക്കാം. അത് നല്ല സ്വീകാര്യത കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അത് അടുത്ത പ്രസംഗത്തിൽ നമുക്ക് പ്രയോഗിക്കാം. അപ്പോൾ ഇതുപോലെയുള്ള മറ്റ് പല നുറുങ്ങുകളുമായി നമുക്ക് അടുത്ത 21-ാമത്തെ ക്യാപ്സൂളിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.